ഇങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കിയാലേ ഇത് തീരുന്ന വഴി അറിയത്തില്ല കേട്ടോ. എനിക്ക് നോർമൽ ചിക്കൻ കറിയേക്കാളും കുറച്ച് കൂടുതൽ ഇഷ്ടം നല്ല വറുത്തരച്ച ചിക്കൻ കറി കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ അന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, പിറ്റേ ദിവസം വയൽ വെള്ളം വരുന്നു. എനിക്കിങ്ങനൊരു പ്രശ്നമുണ്ട്, തിന്നുന്നതിനെക്കുറിച്ച് ഓർത്താലോ കൊതി വന്നാൽ വരും. എന്തെങ്കിലും ഭക്ഷണത്തെക്കുറിച്ച് ഓർത്താൽ അപ്പോൾ വയൽ കപ്പലോടും. ഓക്കെ. പിറ്റേ ദിവസം ആ ചട്ടിക്കകത്ത് കുറച്ച് ചോറിട്ട് ഇങ്ങനെ കുഴച്ച് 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 തിന്നാൻ എന്ത് ടേസ്റ്റാണെന്ന് അറിയുമോ? അപ്പോൾ പറഞ്ഞ വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നല്ല തനി നാടൻ രീതിയിൽ നല്ല വറുത്തരച്ചൊരു ചിക്കൻ കറി. അപ്പോൾ വേഗം ഉണ്ടാക്കിയാലോ. ആദ്യം തേങ്ങയും കുഞ്ഞുള്ളിയും കൂടെ വറുക്കുക കേട്ടോ. കുറച്ച് കറിവേപ്പില ഇടണം കേട്ടോ. എന്നിട്ട് അത് മൂത്ത് വരുമ്പോഴത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇടുക. പൊടിയിൽ നന്നായിട്ട് മണമൊക്കെ മാറി മൂത്ത് വരുമ്പോഴത്തേക്കും അത് തണുക്കുമല്ലോ. തണുത്ത് അരച്ചെടുത്ത് വെക്കുക. ഇനി ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളക്, കറിവേപ്പില, പച്ചമുളക്, ചെറിയുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായിട്ട് വഴറ്റുക. എന്നിട്ട് കിഴങ്ങും ചിക്കനും ഇട്ട് അത് 2-3 മിനിറ്റ് വഴറ്റണം കേട്ടോ. അതിനുശേഷം പാകത്തിന് ഉപ്പ് ചേർക്കുക. വെള്ളം ചേർക്കാണ്ട് അരച്ച നമ്മുടെ അരപ്പ് അതാണ് കേട്ടോ ചേർക്കേണ്ടത്. അതുപോലെ ഇരിക്കും, അത് ചേർക്കുക. എന്നിട്ട് മിക്സി കഴുകിയ വെള്ളം, അത് നിർബന്ധമാണ് കേട്ടോ, അതൊഴിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു തക്കാളി, അത് ലാസ്റ്റാണ് ഞാൻ ചേർക്കുന്നത്. ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കുക. ദാ ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വരും. എനിക്ക് കുറച്ച് കുറുകി വേണ്ടതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ.